അധ്യാപകനും സംഗീത വിദ്വാനുമായ തഴവ പി.കെ. ശിവജിയെ ആദരിച്ചു. തഴവ പൗരസമിതിയാണ് ആദരവ് ഒരുക്കിയത്. ഇതോടൊപ്പം ഓണാഘോഷവും നടത്തി.
സംഗീത വിദ്വാനും അധ്യാപകനുമായ തഴവ പി.കെ. ശിവജിയെയാണ് ആദരിച്ചത്. തഴവ ഗ്രാമപഞ്ചായത്ത് പൗരസമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ആദരവ് ഒരുക്കിയത്. അഡ്വക്കേറ്റ് പാവുമ്പ സഹദേവൻ പൊന്നാടയും മൊമെന്റോയും നൽകി ആദരവ് നിർവഹിച്ചു.
നമ്മുടെ നാടിന്റെ ഒരു അഭിമാനമായി തന്നെ അദ്ദേഹം മാറിയതായിട്ടാണ് ഇത്തരം ഒരു പൗരസമിതി ഇതിനു വേണ്ടി മുമ്പിട്ടിറങ്ങിയെന്ന് എന്ന് മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം നാടിന്റെ ഒരു അഭിമാനമായി മാറിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹം നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന മനുഷ്യനാണ് എന്നുള്ളത് നമുക്കെന്നും അന്തസ്സോടെയും അഭിമാനത്തോടെയും ഓർക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും അദ്ദേഹം നമ്മുടെ നാടിനൊരു ചരിത്രവും പാരമ്പര്യവും സംസ്കാരവും സംസ്കൃതിയും പൈതൃകവും ഒക്കെ ഉള്ളൊരു നാടാണ് തഴവ.
തുടർന്ന് അനുമോദന യോഗവും ഓണാഘോഷ പരിപാടികളും നടത്തി. തഴവ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം.എ. ആസാദ് അനുമോദനവും ഓണാഘോഷ പരിപാടികളും ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ഒരു സംഘടന രൂപം കൊടുത്താൽ വലിയ പബ്ലിസിറ്റി കൊടുത്തുകൊണ്ട് രാജ്യത്തെ എല്ലാവരും ജനങ്ങളെയെല്ലാം അറിയിച്ച് ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബഹളമുണ്ടാക്കുന്ന സാഹചര്യമാണ് നമുക്കുള്ളത്. പക്ഷേ ഈ സംഘടനയെ സംബന്ധിച്ചോളം വളരെ അച്ചടക്കത്തോടുകൂടി സൈലന്റായി നമ്മുടെ പ്രദേശത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെതിരായി ശക്തമായ പോരാട്ടം നടത്തുന്ന ഒരു സംഘടനയാണ്. ഈ അടുത്ത കാലത്ത് ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം. ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട വിദ്യാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. എവിഎച്ച്എസും ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂള് നമ്മുടെ അമ്പലമുക്കിലാണ് പ്രവർത്തിക്കുന്നത്. ആ പ്രദേശത്ത് നമുക്കറിയാം, രാവിലെ 9 മണിക്കും വൈകിട്ട് 4 മണിക്ക് വലിയ തിരക്കുള്ള ഒരു സ്ഥലമാണ്.
അഡ്വക്കേറ്റ് ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. PRO John ID കോൺ സ്വാഗതം പറഞ്ഞു. ഖലീലുദ്ദീൻ പൂയപ്പള്ളി, മുഹമ്മദ് ഷാ, ബിജു വാലിൽ, റസാഖ്, തഴവ മുസ്തഫ, ശിവപ്രസാദ്, ഡോക്ടർ നമിത ബഷീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.